Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു അച്ചിങ്ങ പയർ തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? അര കിലോ അച്ചിങ്ങ പയർ ചെറുതായി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത്, ഒരു ബൗൾ തേങ്ങ, രണ്ട് വറ്റൽ മുളക്, രണ്ട് തണ്ട് കറിവേപ്പില, പച്ചമുളക് എങ്കിൽ അഞ്ചാറ് പച്ചമുളക്. ഞാനിവിടെ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്, പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ പ്രിപ്പയർ ചെയ്യാം. അതിനായി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച സവോളയും ആവശ്യത്തിനുള്ള ഉപ്പും മുളകും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് ഗോൾഡൻ കളർ ആകുന്നതിന് മുമ്പ് തന്നെ ഇതിലേക്ക് നമുക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച പയറിട്ട് നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മളുടെ Achinga Payar Thoran റെഡി ആയിട്ടുണ്ട്. Achinga Payar Thoran ഒരു സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.